പെരിഞ്ഞനം റോട്ടറി ക്ലബിന്‌റെപുതിയ ഓഫീസ് കെട്ടിടം കയ്പമംഗലം കാളമുറിയിൽ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് Rotary major donor doctor C M Radhakrishnan ഉദ്ഘാടനം ചെയ്യുമെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാളമുറി പടിഞ്ഞാറ് ഭാഗത്ത് റോട്ടറി ക്ലബ്ബ് സ്വന്തമായ സ്ഥലത്ത് ബിൽഡിംഗ് പൂർത്തിയായി. അതിൻ്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കുന്നത്. അതോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫലമായിട്ട് റോട്ടറിയുടെ ഫാമിലിയിലുള്ള അംഗങ്ങൾക്ക്, മക്കളുടെ, അവർക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ ആളുകൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്.
കുട്ടികൾ പോയി.
അതോടൊപ്പം തന്നെ കലാപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട്
കലാഭവൻ മണി മണിയുടെ ഒരു ശിഷ്യനായിട്ടുള്ള ആളാണ് അവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്.
മണിയൻ്റെ മണിയുടെ ഒരു
റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തിവരുന്ന സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രദേശത്ത് വീടില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെ നൂറ്റമ്പത് ലക്ഷം രൂപയ്ക്ക് നൂറ്റമ്പത് വീടുകൾ നൽകിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ ഡയാലിസിസ് മെഷീൻ സ്ഥാപിക്കുന്നതിനായി റോട്ടറി ക്ലബ്ബും സീഷോർ മുഹമ്മദ് അലിയുമായി ചേർന്ന് അറുപത് ലക്ഷം രൂപ ചെലവിൽ നാല് ഡയാലിസിസ് മെഷീൻ സ്ഥാപിക്കുന്നുണ്ട്.
റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തിവരുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രദേശത്തെ ഇക്കൊല്ലം വീടില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിക്കാൻ ധനസഹായം നൽകുന്ന പദ്ധതിയിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ ധനസഹായത്തോടെ ഏകദേശം നൂറ്റമ്പത് ലക്ഷം രൂപയ്ക്ക് നൂറ്റമ്പത് വീടുകൾക്ക് വീടുകൾ നൽകി വീടുകൾക്ക് സഹായം നൽകി. കൊടുങ്ങല്ലൂർ താലൂക്ക് ആസ്പത്രിയിൽ കൂടുതലായി ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിക്കുന്നതിനായി പുതിയ പുതിയതായി നാല് മെഷീനുകൾ പുതിയ കെട്ടിടത്തിൽ അനുബന്ധ സാധനങ്ങളും സ്ഥാപിക്കാനായി. ഇപ്പോൾ അവിടെ ഉള്ളത് പതിനൊന്ന് മെഷീനുണ്ട്. പതിനൊന്ന് മെഷീനും കൂടി ഈ ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്ന് നാല് പതിനഞ്ച് മെഷീനാവും അവിടെ ഓട്ടോമാ ടോട്ടലി. റോട്ടറിയും സീഷോർ ഗ്രൂപ്പ് ശ്രീ മുഹമ്മദ് അലി അവറുകളും ചേർന്ന് രണ്ട് പോയിൻറ്റ് എന്ന അനുപാതത്തിൽ ഏകദേശം അറുപത് ലക്ഷം രൂപ ചെലവിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു.
പുതിയ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായി തെരഞ്ഞെടുത്ത അശോകൻ തറയിൽ പ്രസിഡന്റ്, അരുൺ ഗോപി സെക്രട്ടറി, രാജൻ മുറ്റിച്ചൂർ ട്രഷറർ എന്നിവരുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഡിസ്ട്രിക്ട് ഗവർണർ നോമിനി ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും കുടുംബ സംഗമവും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അശോകൻ തറയിൽ, E K Ramesh, M D Suresh, K V Manoharan എന്നിവർ പങ്കെടുത്തു.
Mughal Jewellery, സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.